സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പുതിയ കമ്മിറ്റി ഇപ്പോൾ നിലവിൽ വന്നു. അതുമായി ബന്ധപ്പെട്ട് ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അത് നിയമാനുസൃതം ആയിട്ടല്ല കമ്മിറ്റി വന്നത്, നിലവിലുള്ള പ്രസിഡന്റിനെ പുറത്താക്കി പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുക്കുകയാണ് എന്നൊക്കെ സംബന്ധമായിട്ട് ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത് മലപ്പുറം സുന്നി മഹലിൽ വെച്ച് നമ്മുടെ നാസർ ഫൈസി കൂടത്തായിയുടെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി നടക്കുകയും അതിൽ വെച്ചിട്ട് ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നിയമ നിയമാനുസൃതമായിട്ടല്ല കമ്മിറ്റി വന്നത്, അതുകൊണ്ട് സമസ്ത അതൊരു പുനർപരിശോധന നടത്തണമെന്ന തരത്തിൽ ഒരു പ്രമേയം പാസ്സാക്കി. പക്ഷെ ഇന്ന് ആ സുന്നി മഹലിൽ തന്നെ വെച്ചിട്ട് സമസ്തയുടെ അജയ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് പുതിയ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിക്ക് സ്വീകരണത്തിൽ സ്വീകരണം ഉദ്ഘാടനം ചെയ്യുന്ന അദ്ദേഹമാണ്. അപ്പം നാസർ ഫൈസിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നു. ആ കമ്മിറ്റി തെരഞ്ഞെടുപ്പിനൊക്കെ നിങ്ങൾ എങ്ങനെ കാണും?
അല്ല, ഇതേ ഈ പുറത്താക്കപ്പെട്ടു എന്ന് പറയുന്നത് മാധ്യമ സൃഷ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും മാധ്യമങ്ങൾക്ക് അന്തിച്ചർച്ചകൾക്കും അതുപോലെ തന്നെ അവരുടെ മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുന്നതിനൊക്കെ വേണ്ടിയുള്ള ചില ചെപ്പടി വിദ്യകൾ. അടുത്ത കാലത്തുള്ള ഒരു പ്രവണത എന്ന് പറയുന്നത് എങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കും അതുപോലെ തന്നെ അതിൻ്റെ നേതൃത്വത്തിനും ഇടയിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കാൻ, അസ്വാരസ്യം ഉണ്ടാക്കാൻ കഴിയും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. ചില ക്ഷുദ്രകക്ഷികൾ എന്ന് പറയാം, അല്ലെങ്കിൽ സമസ്തക്ക് ക്കെതിരെ പ്രവർത്തിക്കുന്ന ചില ആളുകൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പ്രസിഡന്റിനെ കൗൺസിൽ തെരഞ്ഞെടുക്കലാണ്. കൗൺസിലർമാർ കൂടി പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കും. പ്രസിഡന്റാണ് പിന്നീട് എക്സിക്യൂട്ടീവിനെ നിയോഗിക്കുന്നതും അവരെ നോമിനേറ്റ് ചെയ്യുന്നതും ഒക്കെ പ്രസിഡന്റിന്റെ അധികാരമാണ്. അതിനുശേഷം എക്സിക്യൂട്ടീവ് കൂടി ചേർന്നിരുന്നാണ് പുതിയ മറ്റു ഭാരവാഹികളെ തിരഞ്ഞെടുക്കാറുള്ളത്. ഈ വർഷവും അതിന്റെ യഥാർത്ഥ പ്രോസസ്സ് അനുസരിച്ച് സംഘടനയുടെ ഭരണഘടന അനുശാസിക്കുന്നതനുസരിച്ച് കൗൺസിൽ വിളിച്ചു ചേർത്തു. അവിടെ കണക്കുകളും റിപ്പോർട്ടുകളും അവതരിപ്പിക്കപ്പെട്ടു. കഴിഞ്ഞതിന് ശേഷം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരു വരുന്ന സമയത്ത് ഞാനതിൽ ദൃക്സാക്ഷിയാണ്. ഞാനൊരു കൗൺസിലർ കൂടിയാണ്. സംസ്ഥാന പിന്നെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ഒരു കൗൺസിലറായിട്ടുള്ള ആളാണ്. ഞാൻ ആദ്യമായിട്ടാണ് കൗൺസിലിൽ പോകുന്നത്. ആദ്യത്തെ കൗൺസിൽ എൻ്റെ എൻ്റെ അനുഭവത്തിൽ ആദ്യത്തെ കൗൺസിലാണ്. അപ്പം നമ്മൾ ഇതൊരു അത്ഭുതത്തോടു കൂടെയാണല്ലോ നോക്കിക്കാണുക. സ്വാഭാവികമായിട്ടും അവിടെ നടന്ന ചർച്ചകളൊക്കെ ഇങ്ങനെ വീക്ഷിച്ചു. അപ്പൊ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് പ്രസിഡന്റായിട്ട് ബഹുമാനപ്പെട്ട നിലവിലുള്ള ജനറൽ സെക്രട്ടറിയെ അംഗങ്ങൾ കൗൺസിലർമാർ നിർദ്ദേശിച്ചു.
സ്റ്റേജിൽ നിന്ന് ബഹുമാനപ്പെട്ട നിലവിലുള്ള പ്രസിഡന്റിനെ പ്രസിഡന്റ് തുടരട്ടെ എന്ന ഒരു അഭിപ്രായം വന്നു. ഉടനെ തന്നെ ആദ്യം
സ്റ്റേജിൽ നിന്ന് പറയുമ്പോൾ ഒറ്റപ്പെട്ട അഭിപ്രായമാണോ അല്ലെങ്കിൽ?
അല്ല, ഞാൻ പറയട്ടെ, പിന്നെ ബഹുമാനപ്പെട്ട നേതൃത്വം അപ്പോൾ ഉടനെ തന്നെ രണ്ടുപേരെ നിർദ്ദേശിക്കപ്പെട്ടു എന്ന് പറയുകയും ഒന്നാമത് നിർദ്ദേശിക്കപ്പെട്ട വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയുടെ പേര് പറഞ്ഞു. സദസ്സിലെ കൗൺസിലർമാർ ആ ഒന്നാകെ തക്ബീർ ചൊല്ലി അതിനെ സ്വീകരിച്ചു. രണ്ടാമത് നിർദ്ദേശിക്കപ്പെട്ട ആളുടെ പേര് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഹുദവി നദ്വി ഉസ്താദിന്റെ പേര് പറഞ്ഞു. അപ്പൊ അതിന് മറ്റു പ്രതികരണങ്ങളൊന്നുമില്ല. നിർദ്ദേശിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായിട്ടും നിലവിലുള്ള പ്രസിഡന്റ് തുടരട്ടെ എന്ന ഒരഭിപ്രായം അവിടെ ഒരാൾ പറഞ്ഞു. എന്നാൽ അതിനാരെങ്കിലും പിന്തുണക്കുകയോ അതിൽ പിന്തുണക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ പറഞ്ഞ സമയത്ത് എന്നാൽ അവർ പ്രസിഡന്റ് ആകട്ടെ എന്ന് അഭിപ്രായപ്പെടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ആ സമയത്ത് അവിടെ നിന്ന് എന്നാൽ ഇന്നയാളെ ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ ഏകകണ്ഠമായി തന്നെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം നടന്നു. അതിനുശേഷമാണ് തെറ്റായ തരത്തിലുള്ള ചില പ്രചാരണങ്ങൾക്ക് ചില ആളുകൾ നേതൃത്വം നൽകിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ സുന്നി മഹലിൽ നടന്നിട്ടുള്ള പരിപാടി, അതിലെ ചില പ്രഭാഷണങ്ങളൊക്കെ ഞാൻ കേട്ടു. സത്യത്തിൽ ഈ കാലം അത്രയും ഈ സമുദായത്തിന്റെ ബഹുമാനപ്പെട്ട ജംഇയ്യത്തുൽ മുഅല്ലിമീനാണെങ്കിലും അധ്യാപകരാണെങ്കിലും ഈ സംഘടനക്കാണെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഏറ്റവും കൂടുതൽ താങ്ങായി തണലായി അതിൻ്റെ പ്രവർത്തനങ്ങൾ പറയുന്ന സമയത്ത് അത് ഏറ്റെടുത്ത് നിർവഹിച്ചിട്ടുള്ള ഒരു സംഘ സംഘടനയാണ്, സംവിധാനമാണ് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. ഇവിടുത്തെ പാവപ്പെട്ട മുഅല്ലിമീങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ പ്രവർത്തനങ്ങളും ആ അതത് സമയത്ത് തന്നെ ഏറ്റെടുക്കുകയും നിർവഹിക്കുകയും ചെയ്യുന്നത്. ഉദാഹരണം സുപ്രഭാതം ദിനപത്രം. ആ ദിനപത്രം പിറവിയെടുക്കുന്ന സമയത്ത് ജംഇയ്യത്തുൽ മുഅല്ലിമീങ്ങളുടെ കൈകളിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഒരേ സമയത്ത് ആറു ലക്ഷത്തിലധികം കോപ്പികൾ കേരളത്തിൽ വരിക്കാരായി ചേർന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനമായിട്ട് മാധ്യമ പ്രവർത്തകർക്കിടയിൽ തന്നെ അത് വിലയിരുത്തപ്പെട്ടു. അപ്പോ അങ്ങനെയുള്ള ഒരു മുസ്ലിം മുഅല്ലിം സമൂഹത്തെ ഒന്നടങ്കം അവഹേളിക്കുന്ന വിധമുള്ള പ്രസംഗങ്ങളാണ് പ്രസംഗമാണ് അവിടെ നടന്നത്. ആരൊക്കെ പ്രസംഗിച്ചോ ആര് നേതൃത്വം നൽകിയോ എന്നതിനൊക്കെ അപ്പുറത്ത് അത് തീർത്തും തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. സത്യത്തില് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾക്ക് കൂടെ നിൽക്കുകയും അത്തരം പ്രവണതകൾക്ക് ആക്കം കൂട്ടുകയും ചെയ്യുന്നതിന് പകരം ഏതെങ്കിലും വിഷയങ്ങളൊക്കെ സംഘടനാപരമായി നമ്മൾക്ക് യോജിക്കാൻ പറ്റാതെ പോകുന്ന വിഷയങ്ങളെ അത് സംഘടനക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കപ്പെടുകയുമാണ് വേണ്ടത്. ഇവർ തന്നെ ഇവിടെ പ്രസംഗിച്ച ചില ആളുകളൊക്കെ തന്നെയാണ് അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ പട്ടിക്കാട് ജാമിയയിൽ നിന്ന് പുറത്താക്കിയ സമയത്ത് അത് പിന്നെ ഒരു തെറ്റായ രീതിയും സമീപനവുമായിരുന്നു.
അതെ,
ഇപ്പോൾ എസ് കെ എസ് എഫ് ഉൾപ്പെടെ ആ വിഷയത്തിൽ ആ ബന്ധപ്പെട്ട ആളുകൾക്ക് അത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ കത്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു പ്രതിഷേധ സംഗമം നടന്ന സമയത്ത് അത് ശരിയായില്ല, സംഘടനാപരമായി ചെയ്യേണ്ടത് നേതൃത്വത്തെ സമീപിക്കലല്ലേ എന്ന് ചോദിച്ച ആളുകളാണ് ഇപ്പോൾ ഇതിനു വേണ്ടി ഈ പ്രസംഗവും വളരെ മോശമായ തരത്തിലുള്ള പ്രയോഗങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ളത്.
തന്നെയാണ്.
അത് തീർത്തും അപലപനീയമാണ്. അത് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളിൽ നിന്ന് അനുഗുണമായിട്ടുള്ള പിന്നെ ഒരു പരാമർശമോ പ്രസ്താവനയോ അല്ലാതെ എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട സംസ്ഥാന സാരഥികളായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സ്വീകരണം നൽകുന്ന സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ഉൾപ്പെടെ സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദ് ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും അവിടെ വന്ന് അത് ആദരിക്കപ്പെടുകയും ആ ആളുകൾക്ക് സ്വീകരണം നൽകുകയും ചെയ്തു എന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. സംഘടനാപരമായി സാധാരണ നടക്കുന്ന സംഘടനാ തെരഞ്ഞെടുപ്പുകൾ പോലെ നടത്തുന്നതിനപ്പുറത്തൊന്നും അവിടെ നടന്നിട്ടില്ല. പക്ഷെ ശത്രുക്കളുടെ മുമ്പിൽ അല്ലെങ്കിൽ മീഡിയകൾക്ക് മുമ്പിൽ അങ്ങനെ ഉണ്ടാക്കുന്ന വിധമുള്ള പരാമർശം ദുഃഖകരവും ഖേദകരവുമാണ്.